Rashees Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സിമ്പിൾ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ കഴിക്കുന്ന സ്വീറ്റ് കോൺ റെസിപ്പിയാണ്. നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ബട്ടറിൽ നന്നായി ചതച്ചെടുത്ത വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നന്നായി വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് കോണും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്രോസൺ കോണാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഡയറക്റ്റ് ഈ ബട്ടറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. വെളുത്തുള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കോണും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ചീസിലും ബട്ടറിലൊക്കെ ഉപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഒരു നുള്ള് ചേർത്താൽ മതി. എരിവിന് ആവശ്യമുള്ള ക്രഷ്ഡ് ചില്ലിയും കൂടി ചേർക്കാം. ഇത് നമുക്ക് കുട്ടികൾക്കായിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ ഈ ചില്ലി നമുക്ക് ഒഴിവാക്കാം. ഒരല്പം ചാട്ട് മസാലയും കൂടി ചേർക്കാം. ഒരു സ്പൂണ് മോസറല്ല ചീസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് അടുപ്പ് ഓഫാക്കാം. ആ ചൂടിൽ തന്നെ ചീസൊക്കെ നന്നായി അലിഞ്ഞു വന്നോളും. ഈ ബട്ടറും ചീസും ഒക്കെ വരുന്ന സമയത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പം തന്നെ നല്ല ഒരു മണം വരുന്നുണ്ട്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഒരല്പം ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മല്ലിയില ചെറുതായി മുറിച്ചതും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.